ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. Current feeling of your person എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള നിങ്ങളോടുള്ള എനർജി എന്താണ് നോക്കാം. നോക്കാം. Current feeling of your person, current feeling of your person, current feeling of your person, current feeling of your person നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. അതുപോലെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഫസ്റ്റ് കാർഡ് തന്നെ എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് വെച്ചാൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നു എന്നാണ് കേട്ടോ. മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇന്നൊരു മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് 777 പോർട്ടലാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു മാനിഫെസ്റ്റേഷൻ രാവിലെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഇന്ന് വൈകുന്നേരം 7 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് ചെയ്യാൻ മറക്കരുത്. പേപ്പർ എടുത്ത് രാവിലെ 7 7 7 എന്ന് എഴുതിയിട്ട് താഴെ 7 പ്രാവശ്യം നിങ്ങളൊരു കാര്യം എഴുതിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ബാക്കിയായിട്ട് വൈകുന്നേരവും 7 7 7 എന്ന് എഴുതിയിട്ട് 7 മണിക്കും 8 മണിക്കും ഇടയ്ക്കായിട്ട് നിങ്ങൾ ഇതേ മാനിഫെസ്റ്റേഷൻ എഴുതണം. ഇത് തുടർന്നുള്ള 7 ദിവസവും എഴുതണം. ഓക്കെ, എന്നിട്ട് എട്ടാമത്തെ ദിവസം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം അത് കത്തിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ചെയ്യാൻ മറക്കരുത്. ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നു. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അത് പെട്ടെന്ന് ആക്ഷനായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് എയ്റ്റ് ഓഫ് വോൺസ് പറയുന്നത്. എയ്റ്റ് ഓഫ് വോൺസ്. ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ തരണമെന്നും ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരണമെന്നുമാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നത്. എയ്റ്റ് ഓഫ് വോൺസിൻ്റെ കാർഡ്. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ലവേഴ്സ്. പിന്നെ എന്ത് വേണം? ലവേഴ്സിൻ്റെ കാർഡ് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എന്ത് വേണം? പിന്നെ ഒന്നും പറയണ്ടല്ലോ, ഒന്നും പറയണ്ട. ലവേഴ്സിൻ്റെ കാർഡാണ്. അപ്പോൾ എത്രത്തോളം നിങ്ങളെക്കുറിച്ച് അയാൾ ആലോചിക്കുന്നു എന്ന് ആലോചിക്കുക. അയാൾ അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ മുഖം, നിങ്ങളുമായിട്ടുണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെ അയാൾക്ക് വല്ലാതെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ലവേഴ്സിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നന്നായിട്ട് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത് വന്നിട്ട് ക്യൂൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അയാൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ക്വീൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അയാൾക്ക് മറ്റൊരു ഭയമുണ്ട്. നിങ്ങൾ മുൻപ് ഉണ്ടായിരുന്ന ഒരാളല്ല, നിങ്ങളിൽ വളരെയധികം മാറ്റം സംഭവിച്ചു എന്ന് അയാൾ ഭയപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ഒരു ഓറ, നിങ്ങളുടെ ഓറ കുറച്ച് കട്ടിയായിട്ടുള്ളതായിട്ടും അയാൾക്ക് നേരത്തെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന അത്രയും എളുപ്പത്തിൽ നിങ്ങളെ ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ കുറച്ച് സ്പിരിച്വലിയൊക്കെ മാറിപ്പോയതായിട്ടും ഒക്കെ അയാൾക്ക് തോന്നുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് നേരത്തെ എത്ര പെട്ടെന്ന് കടന്നു വരാൻ പറ്റുമായിരുന്നു അത്ര വേഗത്തിലൊന്നും നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നില്ല എന്നവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനുള്ള സമയമാണ്. നിങ്ങൾ വളരെയധികം ഡിവൈനോട് ചേർന്നിട്ടാണുള്ളത്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെയും ഡിവൈൻ്റെയും പ്രൊട്ടക്ഷനിലുള്ള നിങ്ങളിലേക്ക് അവരുടെ ഓറയ്ക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതിൽ അയാൾക്കൊരു ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം മാറിപ്പോയി, നിങ്ങളിപ്പോൾ അവരെ സ്നേഹിക്കുന്നില്ലേ എന്നൊരു ഭയം അവർക്കുള്ളതായിട്ടാണ് തോന്നുന്നത്. നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇത് തന്നെയാണ്, ഭയമാണ്. അയാൾക്ക് നല്ല ഭയമുണ്ട് റിലേഷൻഷിപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട്. കാരണം ഒന്നുകിൽ ഈ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളിലേക്ക് വരാൻ അയാൾക്ക് ഭയമുണ്ട്. കാരണം നിങ്ങൾ ഇനി എന്ത് പറഞ്ഞ് നിങ്ങളിലേക്ക് വരുമെന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ക്വീൻ ഓഫ് വാൺസ് ആണ് കണ്ടോ, ഇയാൾ നോക്കിയിരിക്കുന്നത് ക്വീൻ ഓഫ് വാൺസിലേക്കാണ്. ഇങ്ങനെയുള്ള ഒരാളിലേക്ക് എങ്ങനെ വരും എന്നാണ് അയാൾ ഭയപ്പെടുന്നത്. കാരണം നിങ്ങൾ നേരത്തെ അയാളുടെ എല്ലാ പീഡനങ്ങളും, ആണായാലും പെണ്ണായാലും കേട്ടോ, അവരുടെ മാനസിക ശാരീരിക പീഡനങ്ങൾ, ശാരീരിക പീഡനം എന്ന് വെച്ചാൽ ഉപദ്രവമല്ല, മാനസികമായിട്ടുള്ള കുത്തുവാക്കുകൾ, നിങ്ങളുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ ഒക്കെ സഹിച്ച് നിങ്ങൾ മുൻപ് നിന്നിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോൾ നിങ്ങളത് നിൽക്കാത്ത വിധം നിങ്ങൾ ഉയർന്നു പോയിരിക്കുന്നു എന്നൊരു ഭയം ഇയാൾക്കുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിലേക്ക് വരാൻ ഇയാൾക്ക് നല്ല ഭയമുള്ളതായിട്ടാണ് തോന്നുന്നത്. പിന്നെ നയൻ ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത് ഇയാൾ ഒരുപാട് സ്ട്രഗിളിലൂടെ പോയിട്ടുള്ള ആളാണ്. ഈ റിലേഷൻഷിപ്പിൻ്റെ അടുത്ത ഘട്ടം ശരിക്കും പറഞ്ഞാൽ ടെൻ ഓഫ് വാണ്ട് എന്ന് പറഞ്ഞാൽ വളരെയധികം ദുർഘടമായ ഒരു അവസ്ഥയിലാണ് വാണ്ട് എനർജി പോകുന്നത്. പക്ഷേ ഇവിടെ ഇയാൾ വിജയിച്ച് നിൽക്കുകയാണെങ്കിൽ പോലും ഇയാൾക്ക് വല്ലാത്ത ഭയമാണ്. ഇയാൾ ശരിക്കും അടുത്തൊരു വഴക്കിന് വേണ്ടിയിട്ട്, അടുത്തൊരു വഴക്ക് എപ്പോൾ ഉണ്ടാകുമെന്ന് ഭയപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അതായത് നിങ്ങൾ ബന്ധത്തിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ നല്ല ഈഗോ ക്ലാഷുകളോ കോൺഫ്ലിക്റ്റുകളോ ആർഗ്യുമെൻറ്റ്സോ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സെപ്പറേഷൻ ആയ സമയത്തായിരിക്കാം നിങ്ങൾ തമ്മിൽ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്. കാരണം വാണ്ട് എനർജിയാണ് ചുറ്റും, വാണ്ടാണ്, നയൻ ഓഫ് വാണ്ടാണ്. അപ്പോൾ ചുറ്റും ബ്ലോക്ക് ആക്കി വെച്ചിട്ടാണ് ഇയാളുള്ളത്. അതിനർത്ഥം ചുറ്റും പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ ചുറ്റും നിന്ന് സംസാരിക്കുന്ന ആളുകളുണ്ടെന്നാണ്. അപ്പോൾ അതിനർത്ഥം അപ്പം ബ്ലോക്ക്ഡ് ആണ്, അയാളൊരു ബൗണ്ടറിക്കുള്ളിലാണ് നിൽക്കുന്നത്. അയാൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാകാൻ സാധ്യതയുണ്ട്. അയാൾ മൊത്തത്തിലൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കാരണം പുറമേ നിന്നുള്ള ആളുകൾ നിങ്ങൾക്ക്, ഇയാൾക്കും നിങ്ങൾക്കുമെതിരെ, നിങ്ങളുടെ ബന്ധത്തിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇത് വോണ്ടാണ്, ഒരു ബ്ലോക്കാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ചുറ്റും ആളുകളുണ്ട് എന്നാണ് അർത്ഥം. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ കുറവായിരിക്കും, പുറമേ നിന്നുള്ള ആളുകളുടെ പ്രശ്നമാകാനാണ് സാധ്യത. ആ കാര്യം മനസ്സിലായല്ലോ? വാണ്ടുകൾ ചുറ്റും നിന്ന് അതിനകത്താണ് ഇയാൾ നിൽക്കുന്നത്. അപ്പോൾ പുറമേ നിന്നാണ് പ്രശ്നം ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നത്. അടുത്തത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ കാലം കരുതി വെച്ച നീതി എന്നൊക്കെയാണ് പറയുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം ഒരു ഒരു സങ്കീർണമായ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബന്ധം നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ശരി, ഇത് നിങ്ങളിലേക്ക് വരേണ്ടത് തന്നെയാണ്. ഈ സെപ്പറേഷൻ ഫേസ് നിങ്ങളിപ്പോൾ സമയം അനുഭവിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയുടെ ഒരു സമയദോഷം കൊണ്ടോ നിങ്ങൾക്കും നിങ്ങൾ രണ്ടുപേരുടെയും ഒരേ സമയം മോശ സമയം വന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് കാർമിക് ഡെപ്റ്റുകൾ ക്ലിയർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ വേദന അനുഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ കാലചക്രം കറങ്ങിയപ്പോൾ കുറേ കർമ്മങ്ങൾ റിലീസ് ആവേണ്ട സമയമായതുകൊണ്ടും അയാളുടെ മോശ സമയമായതുകൊണ്ടും നിങ്ങളുടെയും അയാളുടെയും മോശ സമയമായതുകൊണ്ടും അയാൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ബന്ധം ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അയാൾക്ക് മൊത്തത്തിൽ ഇങ്ങോട്ട് വരാനൊരു വല്ലാത്ത ഭയമുള്ളതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് വൺ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു നിഗൂഢതയുണ്ട്. ആ നിഗൂഢത എന്ന് പറയുന്നത് അയാൾക്ക് നിങ്ങളെ ഭയമാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ മറ്റ് ബന്ധങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് അയാൾക്ക് ഭയമുണ്ട്. കാരണം ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിൽ നിങ്ങൾ അയാളെ വിട്ടുപോയിട്ടില്ലെന്ന് അവർക്കറിയാം. പക്ഷേ അയാളിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടാവില്ല. ഈ ബന്ധത്തിന് വേണ്ടിയിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ നടത്തുന്നുണ്ടാവില്ല. നിങ്ങൾ മറ്റ് കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലിയിലോ കുടുംബത്തിലൊക്കെ മറ്റ് കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കും. അപ്പോൾ അയാൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾ മറ്റ് ബന്ധങ്ങളിലെങ്ങാനും പോയി പെട്ടിട്ടുണ്ടാകുമോ എന്നുള്ളൊരു ഭയം അയാൾക്കുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നേക്കുന്നത്. അവിടെ ഒരു നിഗൂഢത, വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു രഹസ്യം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി. അപ്പം അതിനൊരു ക്ലാരിറ്റി എടുത്തേക്കാം. എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വരുന്നതെന്ന് നോക്കാം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിരിക്കുന്നതെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ക്ലാരിറ്റി, ഡെത്ത് കാർഡും അതുപോലെ തന്നെ ഫാമിലി കാർഡുമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ശരിക്കും ഒരു ഫാമിലിയൽ ബോണ്ടേജ് പോലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഫാമിലിയായിട്ട് ജീവിച്ചവരാകാം, ഫാമിലിയായിട്ട് ജീവിച്ചവരാകാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാം, അല്ലെങ്കിൽ ഫാമിലി പോലെ ജീവിച്ചവരാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പ് വളരെ ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫിസിക്കൽ ഇൻറ്റിമസി ഒക്കെ വന്നിട്ടുള്ളതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഡെത്തായി പോയോ എന്ന് അയാൾക്ക് ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അവിടെ ഒരു നിങ്ങളുടെ ഫാമിലി ഇതിൽ വലിയൊരു ഇൻ്റർഫിയറൻസ് വരുത്തിയിട്ടുള്ളതായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി പോയതായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മോശമല്ലാത്ത അല്ല മോശമായ സാഹചര്യം കൊണ്ട് ഡെത്തായി പോയി എന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതിൽ വല്ലാത്തൊരു മാറ്റം സംഭവിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ആ സ്മൂത്ത്നെസ് ഒക്കെ നഷ്ടപ്പെട്ട് പോയിട്ടുള്ളതായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ കരുതുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ടു ഓഫ് വാൻഡ്സ് ആണ്. അയാൾക്കിപ്പോൾ എങ്ങനെ ഇതിലേക്ക് വരണം എന്നതിനെക്കുറിച്ച് അയാൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. വന്നാൽ ഉണ്ടാകാവുന്ന വരുംവരായികളെക്കുറിച്ച് ആലോചിക്കുന്നു. നിങ്ങൾ എവിടെയാണെന്നൊക്കെ ആലോചിക്കുന്നു. നിങ്ങളെക്കുറിച്ച് തേടുന്നു, നിങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലായിരിക്കാം, നിങ്ങൾ പോകുന്ന വഴികളിലാവാം, നിങ്ങൾ ഒരുമിച്ച് പോയിട്ടുള്ള വഴികളിലാവാം. അങ്ങനെയായിരിക്കും. ടു ഓഫ് വാൻഡ്സ് എന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ച് അയാൾ അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ അയാളുടെ ഉള്ളിലെ ഒരു ചിന്തയുണ്ടല്ലോ, വേണോ വേണ്ടയോ എന്നുള്ള ചിന്ത, നിങ്ങൾ വരുമോ വരുവേലേ എന്നുള്ളൊരു ഭയം. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ഉത്തരം അയാൾ കണ്ടെത്തുന്നതായിട്ടാണ് കാണുന്നത്. ഉത്തരത്തിന് വേണ്ടി അയാൾ തേടുന്നു. അടുത്ത ടെമ്പറൻസിന് കാർഡാണ്. തീർച്ചയായിട്ടും അയാളൊരു കോംപ്രമൈസ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ബാലൻസ് വരണം, അതൊരു കോംപ്രമൈസിലേക്ക് വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ വിട്ട് കളയാൻ അയാൾ തയ്യാറല്ല. നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അവിടെ മുൻപ് നടന്നിട്ടുള്ള പല കാര്യങ്ങളും അയാളെ പേടിപ്പിക്കുന്നുണ്ട്. അതായത് മുൻപ് ചിലപ്പോൾ ചീറ്റിംഗ് ഒക്കെ നടന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാവും പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആര് തന്നെ ആയാലും അവിടെ ഒരു സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സെവൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നതെന്നൊരു ക്ലാരിറ്റി നോക്കാം. സെവൻ ഓഫ് സോഡ്സ് ചീറ്റിങ്ങിൻ്റെ കാർഡാണ്. അതുപോലെ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഒരു ചീറ്റിംഗ് ആണ്. അപ്പോൾ അത് അവരുടെ ഭാഗത്തു നിന്നാണോ നിങ്ങളുടെ ഭാഗത്തു നിന്നാണോ നോക്കട്ടെ. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഹീറോഫൻ്റെ. അപ്പോൾ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അല്ലെങ്കിൽ വീണ്ടും ഫാമിലി കാർഡ് വന്നിട്ടുണ്ട്. ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ജാതി മത വ്യത്യാസം, സോഷ്യൽ സ്റ്റേറ്റസ് വ്യത്യാസം, അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം പറഞ്ഞ് നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരിക്കും പോയിട്ടുള്ളത്. അയാൾ ചിലപ്പോൾ മാരീഡ് ആയിരിക്കും, നിങ്ങൾ മാരീഡ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മാരീഡ് അവർ മാരീഡ് അല്ല. ചിലപ്പോൾ അവർ മാരീഡ് ആയിരിക്കും, നിങ്ങൾ മാരീഡ് അല്ല. ജാതി വ്യത്യാസമായിരിക്കും, മത വ്യത്യാസമായിരിക്കും, സോഷ്യൽ സ്റ്റേറ്റസ് വ്യത്യാസമായിരിക്കും. അങ്ങനെയുള്ള എന്തോ ഒരു സോഷ്യൽ കൺസ്ട്രെയിൻറ്റിനകത്ത് നിൽക്കാത്തൊരു ഒരു റിലേഷൻഷിപ്പ് ആകാനാണ് സാധ്യത. അപ്പോൾ അവിടെ ഒരു ചീറ്റിങ്, അത് പറഞ്ഞിട്ട് ഒരു ചീറ്റിങ് നടന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ചീറ്റിങ് അയാളെ വല്ലാതെ വേദനിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ചീറ്റ് ചെയ്ത് പോയതിൽ അയാൾ വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സെവൻ ഓഫ് സോഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മോസ്റ്റ് പ്രൊബബ്ലി ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആകാൻ സാധ്യതയുണ്ട്.
ലാസ്റ്റ് കാർഡ് വന്നിട്ട് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളോട് ചേർന്ന് ഒരു ടീമായിട്ട് വർക്ക് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളോട് ചേർന്ന് കൊളാബറേഷൻ വേണം, ചേർന്ന് പ്രവർത്തിക്കണം, ടീമായിട്ട് വർക്ക് ചെയ്യണം, പണ്ട് എങ്ങനെയായിരുന്നോ നിങ്ങൾ അതുപോലെ തന്നെ ആകണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബോട്ടം ഓഫ് the deck പറയുന്നത് പേജ് ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ പേജ് ഓഫ് സ്വോർഡ്സും six of cups, world card. Okay, അപ്പോൾ അവർ നിങ്ങളുടെ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് എന്തായാലും സക്സസ് ആവുമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഇടയ്ക്കൊക്കെ അവർ ആലോചിക്കുന്നുണ്ട് പഴയ കാര്യങ്ങളെക്കുറിച്ച്. ഇവിടെ പേജ് ഓഫ് സ്വോർഡ്സും സിക്സ് ഓഫ് കപ്സും വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് ആകാൻ സാധ്യതയുണ്ട്. അതായത് മുൻജന്മങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള റിലേഷൻഷിപ്പ് ആവാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, ഇത് രണ്ടും പാസ്റ്റ് ലൈഫിൻ്റെ കാർഡാണ്. അപ്പോൾ പേജ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് ഇയാൾക്ക് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ മുൻപുണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ ഇയാളെ ഭയപ്പെടുത്തുന്നതാണ്. മുമ്പ് ഉണ്ടായിട്ടുള്ള ഏതൊക്കെയോ കാര്യങ്ങൾ ഇയാളെ മുന്നോട്ട് വരാൻ ഭയപ്പെടുത്തുന്നു. അപ്പോൾ ഇപ്പോൾ കാറ്റ് അനുകൂലമല്ലാത്തത് കൊണ്ട് തൽക്കാലം ഒന്ന് വെയിറ്റ് ചെയ്യാം, സമയം ശരിയാകുമ്പോൾ വരാമെന്ന് കരുതി കാത്തിരിക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ ഇപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്ലൂസ് പറയാം. 8, 6, 13, 9, 10, 2, വീണ്ടും 2 വന്നിട്ടുണ്ട്, 14 വന്നിട്ടുണ്ട്, 7 വന്നിട്ടുണ്ട്, 3 വന്നിട്ടുണ്ട്, 11 വന്നിട്ടുണ്ട്, 11 6, 11 6 21. ഇത്രയും നമ്പേഴ്സ് വന്നിട്ടുണ്ട്. സ്പെല്ലിങ്സ് പറയാം. P S C O E W L H P Q N W, വീണ്ടും ഡബ്ല്യു വന്നിട്ടുണ്ട്, എഫ് വന്നിട്ടുണ്ട്, ടി വന്നിട്ടുണ്ട്, ഒ വന്നിട്ടുണ്ട്, വീണ്ടും ടി വന്നിട്ടുണ്ട്, എസ് വന്നിട്ടുണ്ട്, ടി പി. ഇത്രയുമാണ് ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Okay, thanks for watching.